തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രസിദ്ധീകരിച്ച വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് ആരോപിച്ച് എൽ.ഡി.എഫും യു.ഡി.എഫും രംഗത്ത്. നഗരസഭയിലെ ചില ഡിവിഷനുകളിൽ പ്രാദേശിക മുസ്ലിം ലീഗ് നേതൃത്വവും മുനിസിപ്പൽ സെക്രട്ടറിയും ഒത്തുകളിച്ച് വോട്ടർ പട്ടികയിൽ വലിയ തോതിൽ ക്രമക്കേടുകൾ നടത്തിയതായി എൽ.ഡി.എഫ് ആരോപിച്ചു.
കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ വോട്ടർ പട്ടിക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനം കൊടുവള്ളി മുനിസിപ്പാലിറ്റിയുടെ വോട്ടർ പട്ടിക പുറത്തിറങ്ങുകയുണ്ടായി. വ്യാപകമായി ക്രമക്കേടുള്ള ഒരു വോട്ടർ പട്ടികയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ആസൂത്രിതമായി മുനിസിപ്പൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിം ലീഗും മുനിസിപ്പൽ സെക്രട്ടറിയും ചേർന്ന് പൂർണ്ണമായും മുനിസിപ്പൽ വോട്ടർ പട്ടികയുടെ എല്ലാ വിശുദ്ധിയും കളഞ്ഞു കുളിച്ചിരിക്കുന്നു. യാതൊരു തത്വദീക്ഷയുമില്ലാതെ പല വാർഡുകളിലെയും വോട്ടർ ലിസ്റ്റിലേക്ക് മറ്റു പല സ്ഥലങ്ങളിലെയുമുള്ള വോട്ടർമാരെ അനധികൃതമായി കൂട്ടിച്ചേർത്തിരിക്കുന്നു.
പല ഡിവിഷനുകളിലും മറ്റ് ഡിവിഷനുകളിൽ നിന്നുള്ളവരെ മാറ്റി ചേർത്തിട്ടുണ്ട്. വിവാഹം കഴിഞ്ഞ് മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ മാറി താമസിക്കുന്നവരടക്കം വർഷങ്ങൾക്ക് മുൻപ് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയവരെ വീണ്ടും പുതിയ വോട്ടുകളാക്കി ചേർത്തിട്ടുണ്ടെന്നും എൽ.ഡി.എഫ് ആരോപിച്ചു.
ഡിലിമിറ്റേഷൻ്റെ ഭാഗമായി ഡിവിഷനിലെ അതിർത്തി ലംഘിച്ചുകൊണ്ട് ചില പ്രദേശത്തെ വോട്ടുകൾ എടുത്ത് തൊട്ടടുത്ത ഡിവിഷനുകളിലേക്ക് മാറ്റുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. 36-ാം ഡിവിഷൻ ഇരുമോത്തിൽ നിന്നുള്ള എത്ര വോട്ടായിരുന്നു? 100ഓളം വോട്ടുകൾ തൊട്ടടുത്ത 37-ാം ഡിവിഷൻ എരഞ്ഞോണിയിൽ വോട്ടറായി മാറ്റി അങ്ങോട്ട് മാറ്റിയിരിക്കുന്നു. അപ്പോൾ ചെയർമാൻ്റെ, നിലവിലുള്ള മുനിസിപ്പൽ ചെയർമാൻ്റെ ഡിവിഷൻ അത് പിന്നെ അനുകൂലമാക്കാൻ വേണ്ടിയായിരിക്കാം മതി. ഇങ്ങനെ അതിർത്തി ലംഘിച്ച് ഇത്രയും വോട്ടുകളാണ് ഇപ്പോൾ 26-ൽ നിന്ന് 36-ൽ നിന്നും 37-ലേക്ക് ചേർത്തിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള വലിയ ശ്രമമാണ് മുസ്ലിം ലീഗും യുഡിഎഫും ഈ മുനിസിപ്പൽ ഭരണാധികാരികളുമായിട്ട് ഓഫീസർമാർ സെക്രട്ടറിയൊക്കെ ആയിട്ട് ഒത്തു കളിച്ചിട്ട് ഇപ്പം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അത് ആ വിഷയം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപിച്ച് എൽ.ഡി.എഫ് ഇപ്പോൾ നടത്തുന്ന സമരം രാഷ്ട്രീയ കാപട്യമാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു. കരട് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ തന്നെ എൽ.ഡി.എഫിന് അനുകൂലമായി അട്ടിമറി നടന്നെന്ന് യു.ഡി.എഫ് പരാതി നൽകിയിരുന്നു. കൃത്യമായ തെളിവുകളും ബോധിപ്പിക്കാൻ യു.ഡി.എഫിനായി. അന്നൊന്നും ക്രമക്കേട് ആരോപണം ഉന്നയിക്കാതെ എൽ.ഡി.എഫ് ഇപ്പോൾ രംഗത്ത് വന്നത് പരാജയഭീതി മൂലമാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു.
മുനിസിപ്പാലിറ്റിയുടെ നാളെ ഇടതുപക്ഷമാണ് സമരം നടത്തുന്നതെന്ന് അറിയാൻ സാധിച്ചു.
ഈ സമരം തീർത്തും ഒരു രാഷ്ട്രീയ കാപട്യമാണ് എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷൻ നടപടികൾ ക്രമങ്ങൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് ഒരു വർഷത്തോളമാകാം. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളുടെയും പുതിയ ഡീലിമിറ്റേഷൻ നടപടികൾ പൂർത്തീകരിച്ച സമയത്ത് ഏറ്റവും കൂടുതൽ പരാതികളുണ്ടായത് കൊടുവള്ളി മുനിസിപ്പാലിറ്റിയിലാണ്. ഇത് സംബന്ധിച്ച് കേരളത്തിലെ ദൃശ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകളും വലിയ വാർത്താ പ്രാധാന്യമൊക്കെ ഉണ്ടായതാണ്. പോരാട്ടങ്ങളും രാഷ്ട്രീയ പോരാട്ടങ്ങൾക്കുമൊക്കെ കൊടുവള്ളി വേദിയായപ്പോൾ അന്ന് ഒരു സമയത്തും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാനോ ഇതിലിടപെടാനോ ഇതിൻ്റെ മറ്റ് നടപടിക്രമങ്ങളിൽ പരസ്യമായിട്ട് ബന്ധപ്പെടാനോ സാധിക്കാത്ത ആളുകളാണ് എല്ലാം കഴിഞ്ഞപ്പോൾ ഒരു സമര നാടകവുമായിട്ട് രംഗത്ത് വന്നത്.
ഡിവിഷൻ വിഭജനത്തിലുൾപ്പെടെ സെക്രട്ടറിയെ കൂട്ടുപിടിച്ച് എൽഡിഎഫ് ക്രമക്കേടിന് ശ്രമിച്ചിട്ടുണ്ട്. അതൊക്കെ യഥാസമയം തിരിച്ചറിയാനും ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കാനും യുഡിഎഫിന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുറത്തുവന്ന വോട്ടർ പട്ടിക എൽഡിഎഫിനെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ വ്യക്തമാക്കി.
ഇങ്ങനെയൊക്കെ വാർഡ് വിഭജനം നടത്തിയിട്ടും ഇപ്പോൾ വന്ന വോട്ടർ പട്ടികയിൽ തങ്ങൾക്ക് ഭൂരിപക്ഷമില്ല എന്നും അതോടൊപ്പം കൊടുവള്ളിയുടെ രാഷ്ട്രീയ സാഹചര്യം തങ്ങൾക്ക് അനുകൂലമല്ല എന്നും മനസ്സിലാക്കി തങ്ങളുടെ അണികൾക്കിടയിലെങ്കിലും തങ്ങളുടെ പ്രതിച്ഛായ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ താൽക്കാലികമായി കടന്നു കളയുന്നതിന് വേണ്ടിയാണ് നാളെ ഒരു സമരവുമായിട്ട് ഈ ആളുകൾ വരുന്നതെന്നാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്.